ഹായ്, എല്ലാവർക്കും Swarah Womenattire-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഒരു cotton kurti യാണ്. സിമ്പിളായിട്ടും കാഷ്വലായിട്ടും വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു kurti യാണിത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് നമ്മുടെ kurti വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിൽ ത്രൂ ഔട്ട് നമുക്ക് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ എൻഡിലായിട്ടൊരു ജസ്റ്റ് ഒരു സ്ലിറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേണിലാണ് നമ്മുടെ ടോപ്പ് വരുന്നത്. വൺ സൈഡിലായിട്ട് പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. നമ്മുടെ ടോപ്പിൻ്റെ നെക്ക് പോർഷൻ വരുന്നത് കോളർ നെക്ക് പാറ്റേണിലാണ്. ഇവിടെ വരെ ഇത് ഓപ്പൺ ആണ്. നമ്മുടെ ടോപ്പിൻ്റെ നെക്ക് പോർഷൻ വരുന്നത് കോളർ നെക്ക് പാറ്റേൺ ആണ്. കോളർ നെക്ക് പാറ്റേൺ എനിക്ക് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് മാത്രം ഞാൻ കോളർ മടക്കി വെച്ച് യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ഒരു നെക്ക് പാറ്റേൺ ആക്കി നമുക്ക് ഈ ടോപ്പ് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. സൈസ് എടുക്കുമ്പോൾ ജസ്റ്റ് ഒരു സൈസ് കൂട്ടിയെടുക്കുക. ഈ ഒരു സമ്മർ സീസണിൽ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടോപ്പാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക.